Hello everyone, നമ്മളിന്ന് ഫോർത്ത് ബ്ലോക്കായിട്ടുള്ള ബേണിംഗ് ഇഷ്യൂസിലേക്ക് കടക്കുകയാണ്. പുതിയൊരു ബ്ലോക്കാണ്. അതിനകത്ത് 4 യൂണിറ്റ്സ് ആണ്. ആസ് യൂഷ്വൽ 4 യൂണിറ്റ്സ് ആണുള്ളത്. ഏതൊക്കെയാണ്? First one is social injustice, next one is make peace not war, the other one is young leaders, and the fourth unit is doing away with exams. അതിനകത്ത് ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള സോഷ്യൽ ഇൻജസ്റ്റിസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോഷ്യൽ ഇൻജസ്റ്റിസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തായിരിക്കും? കുറേ സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളും സൊസൈറ്റിയെ ചുറ്റിപ്പറ്റുന്ന കാര്യങ്ങളും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കും പറയുന്നതല്ലേ. ഓക്കെ, നമുക്ക് എന്താണെന്ന് നോക്കാം. എന്താണ് ആ ചാപ്റ്റർ പറയുന്നതെന്ന്. ആസ് യൂഷ്വൽ ഒബ്ജക്റ്റീവ്സ് ആണ്. പിന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ ഉണ്ട്. റീഡിംഗ് കോംപ്രിഹെൻഷനിൽ പ്രേംചന്ദ് പറഞ്ഞ ഒരു റൈറ്ററുടെ the Thakur's well എന്ന് പറഞ്ഞൊരു സ്റ്റോറി തന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് അതിൻ്റെ പറഞ്ഞു തരാം. നെക്സ്റ്റ് വൺ കുറച്ച് വൊക്കാബുലറിയിൽ കുറച്ച് വേർഡ്സ് വിത്ത് ഡിഫറെൻറ്റ് മീനിങ്സ് കൊടുത്തിട്ടുണ്ട്. Next one is grammar. ഗ്രാമറിൻ്റെ കുറച്ച് യൂസേജ്, ടു പ്ലസ് വേർബ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ റിപ്പോർട്ട് റൈറ്റിംഗ് ഉണ്ട്. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തന്നിട്ട് അതെങ്ങനെയാണ് എഴുതുന്നത്. അതുപോലെ ലിസണിങ് കോംപ്രിഹെൻഷൻ ആസ് യൂഷ്വൽ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ പ്രിഫിക്സും സഫിക്സസ് ഒക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ തന്നെ നോക്കിയിട്ടുണ്ട്. ഓക്കെ, ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Understand how social justice is caused by harboring prejudices based on caste, creed, color, gender, etc. എങ്ങനെയാണ് പ്രെജുഡിസസ്, നമ്മൾ ഒരു മുൻവിധി ഉണ്ടാക്കപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മുടെ സൊസൈറ്റിയിലായാലും മുൻവിധി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? നമ്മളൊരു ജാതിയെ പറ്റി അല്ലെങ്കിൽ ഒരു മതത്തെ പറ്റി അല്ലെങ്കിൽ ഒരാളെ പറ്റിയൊക്കെ നമ്മൾ മുൻവിധി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പറഞ്ഞു കേട്ട് വരുന്ന അറിവുകൾ കൊണ്ട് മുൻവിധികൾ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ പേരിലാണ് ജാതി വ്യവസ്ഥ, അതുപോലെ കളറ്, ക്രീഡ്, എങ്ങനെയാണ് ഒരാളെ കൺസിഡർ ചെയ്യേണ്ടത് ഒക്കെ നേരത്തെ തന്നെ. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ഫ്രണ്ട്, നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ പറ്റി നമ്മൾ എന്ത് ചെയ്യും, മറ്റൊരു ഫ്രണ്ടിനോട് പറയും ഇവൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഫ്രണ്ടിനോട് ബിഹേവ് ചെയ്യുമ്പോൾ ആ ഒരു കോൺസെപ്റ്റ് മൈൻഡിൽ വെച്ചിട്ട് മാത്രമേ ബിഹേവ് ചെയ്യത്തുള്ളൂ. Okay, next point is appreciate some of these issues based on the story of the Premchand. പ്രേംചന്ദിൻ്റെ കഥ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സൊസൈറ്റിയിലെ ഇഷ്യൂസ് എങ്ങനെ നിങ്ങൾ ഡീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ സൊസൈറ്റിയിലെ എന്തൊക്കെ ഇഷ്യൂസാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്, ഈ പ്രസൻറ്റ് സൊസൈറ്റി ഫേസ് ചെയ്യുന്നതെന്നൊരു കാര്യം നമുക്ക് ആ കഥയിലൂടെ കൺവീഡ് ആവുന്നുണ്ട്. Next one is write an essay on current social issues. So ഇപ്പം നിലനിൽക്കുന്ന സോഷ്യൽ ഇഷ്യൂസ് വെച്ചുകൊണ്ട് നിങ്ങളൊരു എസ്സേ എഴുതുക. പിന്നെ കുറച്ച് ഗ്രാമാറ്റിക്കൽ പാർട്ടാണ്, use different phrases and idiomatic expressions. പിന്നെ listen to speech and answer the questions. അതാണ് നെക്സ്റ്റ് പാർട്ട്. ഓക്കെ, നമുക്ക് വാം അപ്പ് സെഷനിൽ എന്താ കൊടുത്തിരിക്കുന്നത്? Do you feel from time to time society is unequal? നിങ്ങൾ എപ്പോഴും സൊസൈറ്റി നമ്മളോട് ഈക്വൽ അല്ലാതെ ബിഹേവ് ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ടോ? പലപ്പോഴും ഒക്കെ തോന്നിയിട്ടുണ്ടോ അല്ലേ? നമ്മളെ കുറച്ച് ജാതിയിൽ താഴെയോ അല്ലെങ്കിൽ നമ്മുടെ മതത്തിൽ എന്താ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള മതം, ഒരു മുൻനിരയിൽ നിൽക്കുന്ന മതമല്ല എങ്കിൽ നമ്മൾ പലയിടങ്ങളിലും നമ്മൾ എന്ത് ഒരു അൺഈക്വലിറ്റി, ഒരു എന്താണ് അൺഈക്വൽ സ്റ്റേറ്റസ് ഹോൾഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടല്ലേ? അങ്ങനെ കുറച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ഇൻസ്റ്റൻസ് ലൈഫിലുണ്ടെങ്കിൽ അത് ലിസ്റ്റ് ചെയ്യൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ എന്താണ് ഇപ്പം നമ്മളൊരു ബ്ലാക്കാണ്, അതായത് ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്. നമ്മളൊരു ബസ്സിൽ കയറി, അത് പണ്ട് നിന്നിരുന്ന ജാതി എന്താണ്, ഇതാണ് കളറിൻ്റെ വ്യവസ്ഥയാണ്. കളറ് നമുക്ക് ബ്ലാക്കായി പോയി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിച്ചിരുന്ന കഷ്ടങ്ങളാണത്. നിങ്ങളൊരു ബസ്സിൽ കയറി, വൈറ്റ് ആൾക്കാരുടെ വെസ്റ്റേൺ സ്ഥലത്ത് നിന്ന് നിങ്ങൾ ബ്ലാക്കായിട്ടുള്ള നിങ്ങൾ ഒരു വെസ്റ്റേൺ സ്ഥലത്ത് നിന്ന്, വൈറ്റ് ആൾക്കാരാണല്ലോ അവിടെ ഉള്ളത്, അവരുടെ ബസ്സിൽ കയറി, ഒരു ബസ്സിൽ കയറി അവിടെ നിങ്ങൾക്ക് സീറ്റ് കിട്ടി. അടുത്ത സ്റ്റോപ്പിൽ നിന്നൊരു ഒരു വെള്ളക്കാരൻ കയറിയാൽ എന്ത് പറയും അവർ നിങ്ങളോട്? എഴുന്നേക്കൂ, ഞങ്ങളുടെ സീറ്റ് ഞാൻ ഇരുന്നിട്ട് മതി നീ ഇരിക്കുന്നത് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എന്തെങ്കിലും, അങ്ങനത്തെ ഇൻസ്റ്റൻസ് അല്ല, അതൊക്കെ അതിനോടൊക്കെ സാമ്യമായിട്ടുള്ള, അങ്ങനെ കൂടുതൽ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ വളരെ വിരളമാണ് കണ്ടുവരുന്നത്. എങ്കിലും അങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് അൺഈക്വൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ എഴുതി വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, next one is reading comprehension. Thakur's Well, the Thakur's Well എന്ന് പറഞ്ഞ ഒരു കഥയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രേംചന്ദ് എന്ന് പറഞ്ഞ റൈറ്ററാണ് എഴുതിയിരിക്കുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള റൈറ്ററാണ്, മോറൽ സ്റ്റോറീസ് ഒക്കെ എഴുതുന്ന ഒരു റൈറ്ററാണ്. ഓക്കെ, ഇതെന്താണ് കൊടുത്തിരിക്കുന്നത്? ഒരു തൊട്ടി വെള്ളം അല്ലെങ്കിൽ ഒരു കുടം വെള്ളം എടുക്കുന്നതിൻ്റെ ഒരു കഥയാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ട് കാലത്ത് എന്തായിരുന്നു, എന്താ മുൻനിരയിൽ, സൊസൈറ്റിയിലെ മുൻനിരയിൽ നിൽക്കുന്ന ജാതിക്കാരൻ്റെ വീട്ടിൽ നിന്ന് വെള്ളമോ അല്ലെങ്കിൽ അങ്ങനെ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പാടില്ല, ഇവർക്ക് തൊടാൻ, അതായത് അൺടച്ചബിൾസ് എന്നായിരുന്നു അവരെ വിളിച്ചിരുന്നത്. തൊടാനോ അവിടുന്ന് എടുക്കാനോ ഒന്നും പാടുണ്ടായിരുന്നില്ല താഴ്ന്ന ജാതിക്കാർക്ക്. അങ്ങനെ ജൊക്കു എന്ന് പറഞ്ഞ ഒരാളുടെ കഥയാണ്. ജൊക്കു എന്ത് ചെയ്തു? Jokku brought the lota to his mouth but the water smell foul. Jokku എന്നും ഗഞ്ചി എന്ന് പറഞ്ഞ രണ്ട് ആൾക്കാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നരേഷൻ പോകുന്ന ഒരു കഥയാണ് നമുക്ക് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ജൊക്കു എന്ത് ചെയ്യും? കുറച്ച് ദാഹിക്കുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കണമെന്ന് തോന്നും. പക്ഷേ ആ വെള്ളത്തിന് ഭയങ്കര നാറ്റം, ഭയങ്കര എന്തോ ഒരു ഫൗൾ സ്മെൽ, ഭയങ്കര എന്താ മുഷിഞ്ഞ മണമാണുള്ളത്. ഒരു മണം, ഭയങ്കര നാറ്റമാണ് അതിനുള്ളത്. അപ്പം എന്ത് ചെയ്യും ജൊക്കു? ജൊക്കു ഗാഞ്ചി എടുത്ത് പറയും, ഭയങ്കര നാറ്റാണല്ലോ, ഞാൻ എങ്ങനെ കുടിക്കും, നീ വേറൊരു വെള്ളം കൊണ്ടുവരാമോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ താക്കൂറിൻ്റെ കിണറ്റിലാണ് നല്ല പ്യുവർ വെള്ളമുള്ളത്. ഇവർ ഈ ഗാഞ്ചി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കിണറ്റിലെ വെള്ളം എന്താണ്? ഫൗൾ സ്മെല്ല് ഉളവാക്കുന്ന ആണ്. അതുകൊണ്ട് നമ്മുടെ ഗാഞ്ചി അവിടെ പോവുകയും താക്കൂർ ഉറങ്ങുന്ന സമയത്ത് വെള്ളം എടുക്കാനായിട്ട് ശ്രമിക്കുകയും, പക്ഷെ അവിടെയൊക്കെ എന്തായാലും ഒരു സൊസൈറ്റിയിൽ മുതിർന്ന ഒരാളെന്ന സൊസൈറ്റിയിൽ റെലവൻ്റ് ആയിട്ടുള്ള പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് അയാളുടെ വീട്ടിൽ തിരക്കും, അത്യാവശ്യം തിരക്കും, ആൾക്കാർ വരികയും കാര്യങ്ങളും സാധിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഇയാൾ ഉറങ്ങുന്ന സമയത്ത് ഇവൾ വെള്ളം കോരാൻ പോവുകയും, പക്ഷേ കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇവളുടെ കൈ തെന്നി ഈ തൊട്ടിയും കയറും കൂടി ഈ കിണറ്റിലേക്ക് വീഴുകയും വലിയ ശബ്ദത്തിൽ വീഴുകയും എല്ലാ നാട്ടുകാരൊക്കെ വന്ന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ഇവരൊരു മരത്തിൻ്റെ പുറകിൽ ഒളിച്ചിരുന്നിട്ട് വെള്ളം കിട്ടാതെ തിരിച്ചു മടങ്ങുകയും ചെയ്യും. എന്തുകൊണ്ടാണ്? അവർ ജാതിയിൽ താഴ്ന്ന ആളായതുകൊണ്ടാണ് കിട്ടാതെ പോകുന്നത്. അപ്പോൾ ഇവർ വീട്ടിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും, ജൊക്കു ആണെങ്കിൽ ഈ മുഷിഞ്ഞ ഈ മണം ഉള്ള ഈ നാറ്റമുള്ള വെള്ളം കുടിക്കുന്നതായിട്ട് ഇവർ കാണുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ ലാസ്റ്റ് ലൈൻ നമുക്ക് നോക്കാം. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം കേട്ടോ.
നോക്കൂ, When she reached home, Jokku with the lota at his mouth was drinking that filthy, stinking water. എന്താണ്, ഇവള് നിരാശയായി, എന്താ അവൾക്ക് വെള്ളം കിട്ടാതെ ഇവള് തിരിച്ച് അവളുടെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ എന്താണ് കാണുന്നത്? ജൊക്കു ഈ നാറ്റമുള്ള വെള്ളം ജൊക്കു ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അവരുടെ ഒരു അവസ്ഥയും ആണ് കാണിക്കുന്നത്. അതുപോലെ ഇവർ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് വേർഡ്സ് കിട്ടും. സ്റ്റിങ്കി, ഫിൽത്തി, അതുപോലെ എന്താണ് ടെറിഫൈഡ്, അതൊക്കെ വേർഡ്സ് ഒക്കെ എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ മീനിങ്സ് നിങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ, ഇനി അതിൻ്റെ എക്സസൈസ് ആണ് കൊടുക്കുന്നത്. Jokku was thirsty. Why did he not drink the water with his water his wife has brought? എന്താണ് വെള്ളം കുടിക്കാഞ്ഞത്? അത് സ്മെല്ല് ഭയങ്കര ഫൗൾ സ്മെല്ലുള്ള വെള്ളമായിരുന്നു. What was the harsh truth Jokku pointed out his wife? എന്താണ് ജൊക്കു പറയുന്നത്? താക്കൂറിൻ്റെ വെല്ലിൽ നിന്ന് ആർക്കും വെള്ളം അങ്ങനെ എടുക്കാൻ പറ്റില്ല, അയാൾ ഇങ്ങനെ കൊടുക്കില്ല എന്ന് വെച്ചാൽ സൊസൈറ്റിയിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആളായതുകൊണ്ട് അയാൾ അങ്ങനെ വെള്ളം കൊടുക്കാറില്ല എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ജൊക്കു അയാളുടെ വൈഫായിട്ടുള്ള ഗാൻജിയോട് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ഫില്ല് ചെയ്യൂ. പിന്നെ നോക്കുക, which of these words describe so called high caste people? High caste പീപ്പിളിനെ ഏത് വേർഡ്സ് ആണ് എന്താ ഡിസ്ക്രൈബ് ചെയ്യുന്നത്? ഹൈ ഹാൻഡഡ് എന്ന് പറയും, പവർഫുൾ പറയും, അങ്ങനെ കുറച്ച് വേർഡ്സ് ഒക്കെ പറയും. Why the woman consider themselves to be slaves? What do you think was the position of the woman at the point of? അതുപോലെ തന്നെ ഇതിനകത്ത് പറയുമ്പോൾ എന്താ, ഒരു വിമൻ സ്ലേവ് ആണ് ആവുന്നത്. അപ്പം ഡബിൾ മാർജിനലൈസ്ഡ് ആണ് ആവുന്നത്. ഇവർ സ്ലേവ്സ്, താഴ്ന്ന ജാതിക്കാരാണ്. അതുപോലെ തന്നെ എന്താണ് ഇവർ ഈ സ്ത്രീയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പം ഡബിൾ മാർജിനലൈസേഷൻ ആണ് ആയിരിക്കുന്നത്. ഓക്കെ, നോക്കൂ, ഞാൻ കൊടുത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞ കാര്യം തന്നെ. Ganji faces double discrimination discuss. എന്തുകൊണ്ടാണ് ഡബിൾ ഡിസ്ക്രിമിനേഷൻ ഫേസ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഡബിൾ ഡിസ്ക്രിമിനേഷൻ ഫേസ് ചെയ്യുന്നത്? അവളൊരു സ്ത്രീയാണ്, അതുപോലെ തന്നെ അവൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് ഡബിൾ ഡിസ്ക്രിമിനേഷൻ ഫേസ് ചെയ്തത്. ഓക്കെ, ബാക്കിയൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ആൻസേഴ്സ് ആണ്, അതുകൊണ്ടാണ് ഞാനത് ഡിസ്ക്രൈബ് ചെയ്ത് പോകുന്നത്. ഇനി വൊക്കാബുലറി നോക്കൂ. Vocabulary, same words in different meanings. Have you noticed that verb in English can be used in a variety of ways? ഒരു verb, ഇംഗ്ലീഷിലെ ഒരു verb പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. Let us discuss some of the ways in which verb take can be used. Take എന്ന് പറഞ്ഞ verb, take എന്ന് പറഞ്ഞ ഒരു verb അല്ലേ, ഒരു ആക്ഷൻ അല്ലേ? അപ്പം Ganji would like to take clean water from her husband. എന്താണ്? Ganji would like to take clean water her husband. എന്താ? Ganji would like to take clean water for her husband. അവൾക്ക് എന്താണ്? ഗാഞ്ചിക്ക് അവളുടെ ഹസ്ബൻഡിന് വേണ്ടി നല്ല വൃത്തിയുള്ള ശുദ്ധമായ ജലം എടുത്തുകൊണ്ട് വരാനായിരുന്നു ഇഷ്ടം. അപ്പം ക്യാരി എന്നാണ് അവിടുത്തെ ടേക്കിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി ആ സെയിം ടേക്ക് അടുത്ത സെൻറ്റൻസ് വരുമ്പോൾ എന്താന്ന് നോക്കാം. We will take a room in a hotel for a night. Take എന്താണ് അവിടെ? നമുക്ക് ഒരു ദിവസത്തേക്ക് ഒരു റൂം എടുക്കാം ഒരു ഹോട്ടലിൽ. എന്താണ് പറയുന്നത്? റെന്റ് ആണ് അവിടെ. ടേക്ക് എന്ന് പറയുന്നത് റെന്റ് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കൂ. Take a seat and watch the film. എന്താണ്?
ഒക്യുപ്പൈ എ സീറ്റാണ്. നിങ്ങൾ ആ സീറ്റിൽ ഇരിക്കൂ, ആ സീറ്റ് നിങ്ങൾ ഇരുന്നിട്ട് ഫിലിം കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കൂ, the accountant was accused of taking bribes. എന്താണ് ദ അക്കൗണ്ടന്റിനെ എന്താണ് ഇത് കൈക്കൂലി വാങ്ങിക്കുന്നതിന്, ടേക്കിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? ആക്സെപ്റ്റിംഗ്, വാങ്ങിക്കുന്നതിനാണ് അറസ്റ്റ് ചെയ്തത്. ഓക്കെ, അല്ലെങ്കിൽ കുറ്റക്കാരനാക്കിയത്. Okay, the new bus can take 60 passengers. ആ പുതിയ ബസ്സിൽ എത്ര പേരെ കയറ്റാൻ പറ്റും? 60 പേരെ കയറ്റാൻ പറ്റും. അതാണ് ഹോൾഡിൻ്റെ അർത്ഥം, കയറ്റാൻ പറ്റും, ഹോൾഡ്, താങ്ങാൻ പറ്റും. ഓക്കെ, അതുപോലെ അങ്ങനത്തെ ഒരു പർട്ടിക്കുലർ വേർഡ് വെച്ച് എത്ര തരം സെൻറ്റൻസുകൾ നമുക്ക് മാറ്റി മറിച്ച് എഴുതാൻ പറ്റും. അങ്ങനെ നോക്കൂ, ഒരു വെർബ് ഉപയോഗിച്ച് ഇതിന് 3 വേർബ്സ് തന്നിട്ടുണ്ട്. അത് തന്നെ വെച്ചിട്ട് ഈ ഫില്ലിംഗ് the blanks ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Go for a walk, I will dash you an appetite. Sorry, it will dash you an appetite. It will എന്താണ്? ഗീവ് you, അതൊരു എന്ത് തരും നിനക്ക്? നല്ലൊരു ശക്തിയും എനർജിയൊക്കെ തരും. ഓക്കെ, അങ്ങനെ ബാക്കിയും കൂടെ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കൂ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. Read the sentences. It was hard for Ganji to make several trips. Do you think people like that are going to let you draw water from the well? Ganji stooped to catch the bucket. ആ ടുവിൻ്റെ ഉപയോഗമാണ് പറഞ്ഞത്. Underlined words are called infinitives. Infinitives എന്ന് പറയും. To plus verb, അത് ഇൻഫിനിറ്റീവ്സ് എന്ന് പറയും. They usually follow verbs such as refuse, hope, arrange, learn and so on. നമുക്കൊരു എക്സസൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. നോക്കൂ, Did you remember dash the safe? Did you remember verb കൊടുത്തിട്ടുണ്ട്. Did you remember to lock the safe? Okay. Ganji hoped to get a bucket of clean water. The boss refused to accept my resignation. Usha hopes to draw your portrait before the end of this month. ഇങ്ങനെ ടു വെച്ച് ടു അതിന് എന്ത് ചെയ്യണം? വെർബിന്റെ ഫ്രണ്ടിൽ ചേർത്താൽ മതി, ഇൻഫിനിറ്റീവ്സ് ആക്കണം. ഓക്കെ, ഇനി can you complete the paragraph using suitable infinitives from the box? Suitable infinitives എടുത്തിട്ട് ടു ഉള്ള ടു പ്ലസ് വെർബായി ഇൻഫിനിറ്റീവ്സ് എടുത്തിട്ട് ബ്ലാങ്ക്സ് ചേർക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ നോക്കൂ, ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതാനാണ് പറഞ്ഞത്. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുമ്പോൾ എന്ത് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ മൈൻഡിൽ വെക്കേണ്ടതാണ് പറഞ്ഞിരിക്കുന്നത്. Report is informative and educative. ന്യൂസിനകത്ത്, ന്യൂസ് റിപ്പോർട്ടിനകത്ത് നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നമ്മൾ കാണുന്ന നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണ് റിട്ടേൺ ആയിട്ട് ഇൻഫോർമേറ്റീവായിട്ട് മറ്റുള്ളവരെ പറഞ്ഞു പഠിപ്പിക്കുന്ന തരത്തിൽ എഴുതി വെക്കണം. Next one is the information is laid out clearly and authentically. സത്യസന്ധമായും വളരെ കൃത്യമായിട്ടും നമ്മൾ കണ്ടുപിടിച്ച് എടുക്കുന്ന അല്ലെങ്കിൽ റിപ്പോർട്ട് പോയി കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ അതുപോലെ എഴുതി വെക്കണം അവിടെ. നെക്സ്റ്റ് വൺ is എന്താണ്? It expresses facts as well as feelings and emotions. അതാണ് ഫീലിങ്സും ഇമോഷൻസും ഒക്കെ കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കണം റിപ്പോർട്ട്. അല്ലെങ്കിൽ റഫായ ഭയങ്കര വേഗമായി പോയില്ലേ. It deals with social issue in a relevant context. എന്ത് ചെയ്യണം? അതുപോലെ തന്നെ ഒരു സോഷ്യൽ ഇഷ്യൂ കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ വരിക. Okay, next one is writer has a perspective on the issue which is evidently sincere. എന്താ അതുപോലെ ഈ എഴുതുന്ന ആൾ എവിടുന്നേലും കണ്ട് കേട്ടുള്ള കാര്യങ്ങൾ എഴുതിയാൽ പോരാ, അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം ആ കാര്യത്തെ പറ്റി. Okay, there is evidence of research and apparent expertise on the topic. Research ചെയ്തിട്ടാണ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ ശേഷമാണ് ഈ റിപ്പോർട്ട് ന്യൂസ് ഇവിടെ കൊണ്ടുവന്നതെന്ന് ഒരു അങ്ങനത്തെ ഒരു ഫീൽ ആയിരിക്കണം ആ ഒരു ന്യൂസ് റിപ്പോർട്ടിലുള്ളത്. Okay, language is clear, precise and objective. Language വളരെ കൃത്യവും സ്പഷ്ടവും നല്ല പർട്ടിക്കുലറും ആയിരിക്കും. ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. Using the format and tone of the given report above, write a newspaper report on gender bias. The guideline for the report is given below. Gender ബയാസിനെ പറ്റി എന്താ, നമ്മുടെ ജെൻഡർ വിവേചനം, അതിനെപ്പറ്റിയുള്ള ഒരു എസ്സേ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. ഇനി ലിസണിങ് കോംപ്രിഹെൻഷൻ ആണ്. ഇതിനകത്ത് എന്താണ്, നമ്മുടെ മാർട്ടിൻ ലൂഥറിനെ പറ്റി, അതായത് 1963 August 20, 1963 commemoration of എന്താണ് 100 anniversary of abolition of slavery in United States of America. Martin ലൂഥറെ പറ്റി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നമ്മുടെ സ്ലേവറി മാറ്റിയതും ഒക്കെയുള്ള കഥ ഒരു ജസ്റ്റ് ഒരു പാരഗ്രാഫാണ്. അത് വായിച്ച ശേഷം ആൻസേഴ്സ് എഴുതാൻ പറ്റുന്ന ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി നോക്കൂ, pronunciation with suffixes in the past tense. The past suffix ed, which turns regular verb in the past and past participle forms played, etc., is pronounced in different ways. Listen and repeat after teacher. Okay, wanted എന്താണ്? വാണ്ടഡിന്റെ കൂടെ ED ചേർത്തു. ഹേറ്റഡ് HATED അവസാനം ചേർത്തിട്ടുണ്ട്. അതുപോലെ ലിഫ്റ്റഡ് LIFTED ചേർത്തിട്ടുണ്ട്. ഡിസ്ക്രിമിനേഷൻ അവസാനം എന്ത് ചെയ്തിട്ടുണ്ട്? ഡിസ്ക്രിമിനേഷന്റെ കുറച്ച് വേർഡ്സ്, സോറി, കുറച്ച് ലെറ്റേഴ്സ് എടുത്തു മാറ്റിയ ശേഷം ED ചേർത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വൺ നോക്കൂ, വാച്ച്ഡ് ED ചേർത്തിട്ടുണ്ട്. പാസ്റ്റ് ED ചേർത്തിട്ടുണ്ട്. ഇനി നോക്കൂ, അതുപോലെ ഇത് വവൽ സൗണ്ട്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ED ചേർത്തത്. പക്ഷെ കോൺസണന്റ് സൗണ്ട്സ് ആകുമ്പോൾ എന്ത് വരുള്ളൂ? കോൺസണന്റ് സൗണ്ട്സ് ആകുമ്പം ഡി മാത്രമേ ചേർക്കുള്ളൂ. അതെന്താണ് നോക്കൂ, fill D after all consonants and all vowels. Sorry, അങ്ങനെയല്ല, ഇതിനകത്ത് കോൺസണന്റ് സൗണ്ട്സിനെയും ഡി ചേർത്തിട്ടുള്ള, ഡി മാത്രം ചേർത്തിട്ടുള്ള കോൺസണൻസും വവൽ സൗണ്ട്സിനെയാണ് നോക്കുന്നത്. I thought അത് തന്നെയാണ് ഇത്. സോറി, then star, സ്റ്റാറിന്റെ കൂടെ ED ചേർത്തു. ട്രൈഡ് TRIED IED ചേർത്തു. Gambled, gamble GAMBLED ചേർത്തു. എല്ലാത്തിന്റെ അവസാനം ED, അവസാനം ED വരുന്നുണ്ട്. അതാണ് സഫിക്സസിന്റെ കാര്യം പറയുന്നത്. സഫിക്സ് പറഞ്ഞാൽ എന്താണ്? ഇതിന് ശേഷം ഉപയോഗിക്കുന്നത്, വേർഡ്സ് കഴിഞ്ഞിട്ട്. പ്രിഫിക്സ് പറഞ്ഞാൽ എന്താണ്? ഈ വേർഡ്സിന് മുന്നിൽ ഉപയോഗിക്കുന്നത്. അത്രയാണ് നമുക്ക് ഈ ചാപ്റ്ററിലുള്ളത്. ബാക്കി സമപ്പ് ആണ്.